Hi guys, grass carp ഇനത്തിൽപ്പെടുന്ന രോഹു, കട്ട്ല ഈ വക രണ്ട് മീനെ നിങ്ങൾ വളർത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടിരിക്കുക. നോക്കിയും കണ്ടും വളർത്തിയില്ലെങ്കിൽ എന്നെ പോലെ നിങ്ങൾക്കും പണി കിട്ടാം. അപ്പോൾ ആ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണണേ
പിള്ളേരെ. അപ്പോൾ ഡയറക്റ്റ് നമ്മൾ ഫീൽഡ് വർക്കിലോട്ട് കിടക്കുകയാണ്. ഇൻട്രൊഡക്ഷനൊന്നും ഇല്ല, എന്താ കാര്യമെന്ന് പറഞ്ഞു തരാം. നമുക്കാണെങ്കിൽ ഈ അടുത്തേ ടാങ്ക് ക്ലീനാക്കിയപ്പോഴത്തേക്കും കുറച്ച് ഡെഡ് ബോഡി കിട്ടി. ടാങ്ക് ക്ലീനാക്കാൻ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നോക്കാൻ നേരത്ത് ഇങ്ങനത്തെ 2-3 ആൽബിനോ ക്യാറ്റ്ഫിഷുകൾ നമ്മുടെ ടാങ്കിൻ്റെ മുകളിൽ കൂടെ ചാവാറായ പോലെ നടക്കുന്നത്. അപ്പോൾ എന്തോ കുഴപ്പമുണ്ടെന്ന് മനസ്സിലായി. അവറ്റകളങ്ങനെ നടക്കാറില്ല, ഫീഡൊക്കെ കൊടുത്താൽ ഓടി വന്ന് എടുക്കുന്ന, ഇത് ഫീഡ് കൊടുത്തിട്ടും എടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ ടാങ്കൊന്ന് വറ്റിച്ച് നോക്കിയപ്പോഴാണ് ഇമ്മാതിരി മറ്റേ വവ്വാൽ ചപ്പിയ പോലത്തെ കുറേ ഡെഡ് ബോഡികൾ കിട്ടിയത്. നിങ്ങൾ നോക്കിയാൽ കാണാം, എന്തായിരുന്നു നല്ല രീതിയിൽ തിന്നിട്ടുണ്ട്. ചത്ത അടി കിടന്നിട്ട് ബാക്കി മീനുകളെല്ലാം കൂടി വന്ന് തിന്നാണ്. ഇതിൽ ഇത് കൂടാണ്ട് വേറെ വെള്ള മുഷികളുണ്ട് കണ്ടോ, അതിൻ്റെ തിക്നെസ്സൊക്കെ ഉണ്ടാവും ഒരു പേപ്പറിൻ്റെ അത്രയും പാകത്തിന്. ആ മുള്ളുള്ള ഭാഗം ഒഴികെ ബാക്കി എല്ലാ മാംസവും തിന്നിട്ടുണ്ട് കേട്ടാ. ഇതിൻ്റെ അകത്തുള്ള മീനുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാരിയുണ്ട്. കാരി ചിലപ്പോൾ ഈ ചത്ത് കഴിഞ്ഞ് തിന്ന് കാണും, അല്ലേ ഉള്ളത് മറ്റേ വെള്ള മുഷികളാണ്. വെള്ള മുഷിയും ചിലപ്പോൾ ചത്ത് കഴിഞ്ഞ് തിന്ന് കാണും. കണ്ടാ എല്ല് മാത്രമായിട്ട് കിട്ടി, ബാക്കി എല്ലാ മാംസവും തിന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒന്നും മരണകാരണം നമുക്ക് വ്യക്തമല്ല. എനിക്കൊരു പ്രധാനമായിട്ട് സസ്പെക്ട് ചെയ്യാനായിട്ടുള്ള ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രോഹു അല്ലെങ്കിൽ കട്ട്ലയാണ് കേട്ടാ. അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിനു മുന്നേ നമുക്ക് തപ്പി വന്നപ്പോഴത്തേക്ക് ഒരു ജീവനുള്ളൊരു വെള്ള മുഷിനെ കിട്ടി. അപ്പോൾ അതിൻ്റെ മേത്ത് കുറച്ച് പാടൊക്കെ ഉണ്ട്. പിന്നെയാണ് എനിക്കൊരു സംശയം, ഇനി വല്ല രോഗവും വന്നാണോ എന്ന്. I mean ബാക്കി മീനുകൾക്കൊന്നും കുഴപ്പമില്ല, ഇത് ആൽബിനോ ക്യാറ്റ്ഫിഷ് ആയതുകൊണ്ട് ഇതിന് മാത്രം എഫക്റ്റ് ചെയ്താണോ അറിയത്തില്ല. ഒരു പ്രത്യേക തരത്തിലുള്ളൊരു മഞ്ഞ പാടൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമോ അറിയത്തില്ല. പക്ഷേ അതിൻ്റെ ഈ എന്തായിരുന്നു ഡോർസൽ ഫിൻസൊക്കെ അല്പം ഇഞ്ചേർഡായിട്ടൊക്കെ ഇരുന്നിരുന്നത്. എനിക്ക് തോന്നുന്നു രോഹു കൊത്തിയതാന്ന്. കണ്ട എല്ലാണ് നല്ല മീനിൻ്റെ ഫുൾ സൈസിലുള്ള എല്ലുകളാണ് നമുക്ക് കിട്ടുന്നത്. ദ്രവിച്ചൊരു തുള്ളി പോലും പോയിട്ടില്ല. തലയൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ, നല്ല രീതിയിൽ തിന്നിട്ടുണ്ട്. ഇതൊക്കെ ചത്തിട്ട് കുറച്ച് ദിവസമായെന്ന് തോന്നുന്നു. വെള്ളം ആൽഗ വാട്ടർ ആയതുകൊണ്ട് നമുക്ക് താഴെ ഡെഡ് ബോഡി കിടന്നാലും നമുക്ക് കാണാൻ പറ്റത്തില്ല. ഏകദേശം 10ഓളം വെള്ളമുഷികളെ നമ്മൾ വാങ്ങിയായിരുന്നു. അപ്പോൾ കുറേയൊക്കെ ചത്ത്. ഇതിപ്പോൾ കിട്ടിയ ഒരെണ്ണമെന്ന് പറഞ്ഞാൽ വയറൊക്കെ അത്യാവശ്യം നല്ലപോലെ വീർത്തിരിപ്പുണ്ട്. ഇതിനി നമ്മുടെ മുഷീനെ കഴിച്ചിട്ടാണോ ചത്തുപോയ മുഷീൻ ഇതാണോ കഴിച്ചത് എനിക്കറിയില്ല. പക്ഷേ ഇതിൻ്റെ ടെയിൽ നോക്കിയാൽ അറിയാം, ടെയിലൊക്കെ മുറിഞ്ഞിരിപ്പുണ്ട്. രോഹു അറ്റാക്ക് ചെയ്താവാനാ ചാൻസ്, അല്ലെങ്കിൽ കാരി കടിച്ചതായിരിക്കും. എനിക്ക് എന്താ പറ്റുന്നതെന്ന് അറിയത്തില്ല. ഒന്നാമത് മുഷി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം ഫാമിലിയിലുള്ള ആൾക്കാരെ തന്നെ തിന്നുന്നവന്മാരും കടിക്കുന്നവന്മാരൊക്കെയാണ്. ഒന്നും പറയാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് ആ മുഷിയുടെയൊക്കെ പരുവം കണ്ടല്ല, എല്ലാത്തിനെയും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കൊത്തിയിട്ടും കടിച്ചിട്ടൊക്കെ ഉണ്ട്. വാലിൻ്റെ അറ്റമൊക്കെ മുറിഞ്ഞിട്ടുണ്ട്. രോഹു ആവാനാ ചാൻസ്. അപ്പോൾ ആദ്യം ഞാൻ രോഹുവിനെ മുഷിനെ കൂടെ ഇട്ടപ്പോഴത്തേക്കും രോഹുവിനും മുഷീനൊക്കെ ഒരേ സൈസായിരുന്നു. രോഹു ആയിരുന്നു ഇത്തിരി കൂടെ ചെറുത്. രോഹു ആണെങ്കിൽ ഇപ്പോൾ പെട്ടെന്ന് വലുതാവുകയും ചെയ്ത് ബാക്കി മീനുകളെയൊക്കെ അറ്റാക്ക് ചെയ്യുന്നുണ്ടോ എന്നൊരു സംശയം. അപ്പോൾ മുഷിയുടെയൊക്കെ അത്യാവശ്യം വയറൊക്കെ വീർത്തിരിക്കുകയാണ് കേട്ടാ. ഇതാണ് നമ്മുടെ ഒരു രോഹു. അത്യാവശ്യം സൈസുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ഇതിനെ കൊണ്ടുവന്നപ്പോഴത്തേക്കും വെറും 1 ഇഞ്ചോ ഉള്ളായിരുന്നു. അതായത് 2.5 സെൻറ്റിമീറ്റർ. നിങ്ങളിപ്പോൾ സ്കെയിൽ വെച്ച് നോക്കിയാൽ അറിയാം, 2.5 സെൻറ്റിമീറ്ററൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇത് അത്യാവശ്യം സൈസ് വെച്ചിട്ടുണ്ട്. ഒരു പ്രത്യേക ആംഗിളിൽ നിന്നൊക്കെ നോക്കിയാൽ ചാളയുടെ ഒരു കട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കണമ്പ അതിൻ്റെയൊക്കെ ഒരു കട്ടുണ്ട്. ഈ രോഹു, കട്ട്ല ഇതെല്ലാം Grass Carp ഇനത്തിൽപ്പെടുന്നതാണ്. ഞാനിപ്പോൾ കയ്യിലെടുത്തത് രോഹു ആണെന്നാണ് എൻ്റെ ഒരു നിഗമനം. അങ്ങനെ പറയാൻ കാരണം രോഹുവിനെന്ന് പറയാൻ നേരത്ത് ബോഡിയുടെ ലെങ്ത്ത് കൂടുതലായിരിക്കും. കട്ട്ലയെന്ന് പറയാൻ നേരത്ത് ഇപ്പോൾ തലയുടെ ലോവർ ഭാഗം തൊട്ട് തലയുടെ അപ്പർ ഭാഗത്തിലെ ആ ഒരു ലെങ്ത്ത് അതിന് കൂടുതലായിരിക്കും. ഇത് മുഷിയുടെ തലയാണ് നമുക്ക് കിട്ടിയതാണ് ടാങ്കിൽ കിടന്നിട്ട്. മുഷിയുടെ ആക്ച്വലി ആ മീശൊക്കെ വരെ എല്ലുണ്ട് കേട്ടാ. നമ്മളോർക്കും മീശ എന്ന് പറയുമ്പോൾ മാംസം മാത്രമാണ്. ആക്ച്വലി നിങ്ങൾക്ക് മീശൊക്കെ വരെ എല്ലുണ്ട്. അപ്പോൾ ഏകദേശം വെള്ളമെല്ലാം വറ്റിച്ചു. അപ്പോഴത്തേക്കുള്ള മിച്ചമുള്ള മീനുകളൊക്കെയാണ് ഈ കാണുന്നത്. അത്യാവശ്യം സൈസുള്ള കാരിക്കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ ഗൈസ്. കാരിയല്ലേ ഇപ്പോഴും ജീവനോടെ ഉണ്ട്. ഇനി ഈ രോഹു കാരിനെ കൊത്തുവാന്ന് എൻ്റെ പേടി. അതായത് വെള്ള മുഷീനെല്ലാം കൊത്തിയിട്ടാണ് എന്തായിരുന്നു മുഷിയെല്ലാം ചത്തതെന്നാണ് എൻ്റെ ഒരു നിഗമനം. കാരിയാണെങ്കിൽ എന്തായിരുന്നു രോഹുവിനെക്കാളും സൈസുള്ള കാരികളും ഉണ്ട്. എന്നിരുന്നാലും രോഹു ആക്രമിക്കുമെന്നൊരു പേടി ഇല്ലാതില്ലാതില്ല. നമ്മളിവിടെ രോഹുവിന് പ്രധാനമായിട്ടും കൊടുക്കുന്നത് പെല്ലറ്റുകളാണ് കേട്ടാ. രോഹുവിനും പെല്ലറ്റ് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണോ എന്തായിരുന്നു ഇവറ്റകളെ കൊത്തി ആക്രമിക്കുന്നതെന്ന് അറിയത്തില്ല. കണ്ടില്ലേ കിട്ടിയിരിക്കുന്ന ഡെഡ് ബോഡികളെല്ലാം. 10 മുഷിക്കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അവത്തിൽ ഏകദേശം 5ഓളത്തിനെ ഇപ്പോൾ കൊന്നു കഴിഞ്ഞു. ഈ കൊന്ന് നിലത്ത് വീഴുന്നതിനെല്ലാം കാരിയും മറ്റേ മുഷിയും എല്ലാം കൂടി തിന്നുവാൻ തോന്നുന്നു. അപ്പോൾ രോഹുവൊക്കെ വളർത്തുന്നുണ്ടെങ്കിൽ സൂക്ഷിച്ച് ഒറ്റക്കൊക്കെ ഇട്ട് വളർത്താൻ നോക്കുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായിട്ട് വാട്ടർമാൻ്റെ പേജ് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. ബൈ.